നമുക്ക് രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന ദൈവം തമ്പുരാൻ നേരിട്ട് വന്ന് ശ്രുതിക്കിട്ട് പണി കൊടുക്കുന്ന പോലെ ഒരു പണിയാണ് ശ്രുതിക്കിട്ട് കിട്ടുന്നത്. ഇത്രയും കാലം എല്ലാവരും പറ്റിച്ച് ശ്രുതി അങ്ങനെ ഓടിച്ചാടി നടന്നു. പക്ഷേങ്കില് അങ്ങനെ ചന്ദ്രമതിയുടെ രൂപത്തില് ദൈവം നല്ല എട്ടിന്റെ പണി തന്നെ ശ്രുതിക്കിട്ട് കൊടുക്കാണ്. ശ്രുതി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യങ്ങളല്ല നടക്കുന്നത്. അങ്ങനെ ശ്രുതി വട്ടക്കൊട്ട വെള്ളം കോരി അവസാനം വീടിന് ചുറ്റും അലമുറയിട്ട് കരഞ്ഞ് ഓടി നടക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ചന്ദ്രമതിക്ക് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ശ്രുതിയുടെ അച്ഛൻ വരും വരും എന്ന് പറയുന്ന അല്ലാതെ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. അവസാനം ചന്ദ്രമതി ഒരു തീരുമാനം അങ്ങ് എടുക്കുവാണ്. ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അവിടെ ഒരു ക്ഷേത്രമുണ്ട്, അവിടെ ഒരു ക്ഷേത്രത്തിൽ പോണം. പിന്നീട് ചന്ദ്രമതി വന്നിട്ട് എല്ലാവരോടും പറയാണ്, അതെ എല്ലാവരും ക്ഷേത്രത്തിൽ പോണെന്ന് പറയാ. സച്ചി മാത്രം ആ സമയത്ത് ഓട്ടം പോയിരിക്കുമായിരുന്നു. പിന്നീട് മുറിയിലേക്ക് എന്നിട്ട് ശ്രുതിയോട് പറഞ്ഞു, അതെ ക്ഷേത്രത്തിൽ പോണം, പെട്ടെന്ന് റെഡിയാൻ പറയാണ്. ആ സമയത്ത് ശ്രുതി മുറിയിലുണ്ടായിരുന്നു. പിന്നീട് ശ്രുതി ചോദിച്ചു, ഇതെന്തിനാമ്മ ഇപ്പൊ ക്ഷേത്രത്തിലേക്ക് പോണെന്ന് ചോദിക്കുക. അതൊക്കെയുണ്ട്, എന്താണെങ്കിലും ഇത് ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി ചോദിച്ചു, അല്ല എന്താ ആന്റി, എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അതുണ്ട്, അതെ നീ ഒരു വ്രതം എടുക്കണം, നിന്റെ അച്ഛൻ ജയിലിൽ നിന്ന് വരണ്ടേന്ന് ചോദിക്കുകയാണ്. ആ ജയിലിൽ നിന്ന് വരാനോ? ആര്? പെട്ടെന്നൊന്നും മനസ്സിലായില്ല, മൊത്തം കള്ളത്തരല്ലേ പറയണേ. കള്ളത്തരം പറഞ്ഞു കഴിയുമ്പോ എപ്പോഴും അത് ഓർത്ത് ഇരുന്നൊന്നും വരത്തില്ലോ. അല്ല നിന്റെ അച്ഛൻ ജയിലിലല്ലേ നിൽക്കൂ. ഓ അങ്ങനെ, അതെ ജയിലിൽ നിന്ന് വരണ്ടേ, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഒരു വ്രതമൊക്കെ എടുക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് വല്ലാത്തൊരു ടെൻഷൻ, ഇനി എന്ത് വ്രതമായിരിക്കും ഇവര് പറയാൻ പോകുന്നേ. ഈ സമയത്ത് ശ്രുതിയോട് പറഞ്ഞു, ഇനി നിന്റെ ഇവളുടെ കിടപ്പൊക്കെ അങ്ങോട്ട് അവസാനിപ്പിക്കാൻ പറയണോ. ഒന്നിച്ചുള്ള കിടപ്പ് അവസാനിപ്പിക്കാനോ? അതെന്താ അമ്മ അങ്ങനെ പറയണേ? ഇപ്പൊ രണ്ടുപേരും കട്ടിലെ ഒരുമിച്ചൊക്കെയല്ലേ, ഇനി ഇതൊന്നും പാടില്ല എന്ന് പറയണേ. രണ്ടുപേരും കിടക്കുന്ന സെപ്പറേറ്റ് ആയിട്ട് വേണം, ഒരാള് ബെഡിലും ഒരാൾ തറയിലും കിടക്കണം. ബെഡിൽ ശ്രുതി കിടക്കണം, തറയിൽ വേണം ശ്രുതി കിടക്കാനെന്ന് പറയാണ്. ഞാൻ തറയിൽ കിടക്കാനാ, അതെന്തിനാ അമ്മേന്ന് ചോദിക്കണം. അത് ഞാൻ പറഞ്ഞല്ലോ ഒരു വ്രതം എടുക്കുന്നതിനെ കുറിച്ച്. ആ വ്രതം എടുത്ത സമയത്ത് 48 ദിവസമാണ്. ആ 48 ദിവസം ഭർത്താവ് കട്ടിലേലും ഭാര്യ തറയിലും വെറും പാ വിരിച്ച് വേണം കിടക്കാനായിട്ട്. പിന്നെ അതിനേക്കാളും ഉപരി വ്രതശുദ്ധിയും കാര്യങ്ങളും എല്ലാം വേണം. ആഹാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മീറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിക്കാൻ പാടില്ല, നോൺ വെജ് ഒന്നും പാടില്ല, ഉള്ളി വെജ് മാത്രം കഴിക്കാൻ പാടുള്ളൂ. അതും ദിവസം ഒരു നേരം മാത്രം, സൂര്യാസ്തമയത്തിന് മുമ്പ് ഒരു നേരം മാത്രം ആഹാരം കഴിക്കാൻ പാടുള്ളൂ. അതുപോലെയല്ല എല്ലാ കാര്യങ്ങളും, കുറെ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയുടെ നെഞ്ചു കിടുങ്ങി. ഞാൻ എടുക്കണോന്നൊരു ചിന്തയായിരുന്നു. പിന്നെ നിന്റെ അച്ഛൻ വരാനായിട്ട് ഞാൻ എടുത്തിട്ട് കാര്യമുണ്ടോ? ചന്ദ്രയുടെ മറ്റൊരു മുഖം കാണുമായിരുന്നു. ചന്ദ്രയ്ക്ക് എങ്ങനെയാലും ശ്രുതിയുടെ അച്ഛനെ ജയിലിൽ നിന്ന് കൊണ്ടുവരണം. പക്ഷെ ശ്രുതിക്ക് ഉള്ള അച്ഛനെയല്ലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ, അച്ഛനില്ലല്ലോ. പിന്നെ എവിടുന്ന് എന്തെടുത്ത് കൊണ്ടുവരും? ഇപ്പൊ ഈ വ്രതം നോക്കുന്നോണ്ടൊരു കാര്യമില്ലെന്നറിയാം. പക്ഷെ അത് ചന്ദ്രമതിയോട് പറയാൻ പറ്റില്ല. തന്റെ അച്ഛൻ ജയിലിലാന്ന് താൻ തന്നെ പറഞ്ഞേ.
അങ്ങനെയെങ്കിലും രക്ഷപ്പെടാന്ന് കരുതിയിരുന്ന അപ്പോഴാണ് അടുത്ത കൊടുവാളുമായിട്ട് വന്നിരിക്കുന്നു. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, വ്രതം എടുത്തേ മതിയാവുള്ളൂ എന്ന് പറയണം. ശ്രുതി പറഞ്ഞു, അതൊക്കെ വേണോ അമ്മേ, അല്ലാതെ അവിടെ ഇഷ്ടംപോലെ ആ ലോയേഴ്സൊക്കെ ഉണ്ട് വാദിക്കാനായിട്ട് വേണ്ടി, അച്ഛനെ അവരെ ഇറക്കിയോളൂ എന്ന് പറയാം. പക്ഷെ അതൊന്നും കേൾക്കാൻ ചന്ദ്രമതി കൂട്ടാക്കിയില്ല. അവസാനം ചന്ദ്രമതി പറഞ്ഞു, അതെ ഞാൻ എല്ലാവരും കൂടെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. ശ്രുതിയോട് പറഞ്ഞു, ദേ നിങ്ങളുടെ അമ്മയോട് മര്യാദയ്ക്ക് പറഞ്ഞോണം, എന്നെ കൊണ്ടും പറ്റില്ല ഇമ്മാതിരി പരിപാടിയൊക്കെ നടത്താനായിട്ട്, ഞാനും കൊടുക്കില്ല എന്നൊക്കെ പറയണം. അമ്മ പറഞ്ഞിട്ടുണ്ട്, പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യാനെന്നൊക്കെ ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ നിനക്ക് അത്ര നിർബന്ധമാണെങ്കിൽ നിങ്ങൾ പോയി എടുക്കാൻ പറയാണ്. പക്ഷെ ശ്രുതിക്ക് പേടിയാ, എന്ത് ചെയ്യണം നടത്തില്ല. ഈ സമയത്ത് ശ്രുതി പറഞ്ഞൊരു കാര്യം ചെയ്യാ, നീ വ്രതം എടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വ്രതം എടുക്കാന്ന് ഇച്ചിരി തെറ്റിച്ചാലും കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടോണ്ട് ചന്ദ്രമതി അങ്ങോട്ട് വന്നു. ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, അതെ വ്രതം അങ്ങാനും തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ശിക്ഷ കിട്ടൂന്നൊക്കെ പറയണം. ഈ സമയത്ത് അത് അതിനേക്കാളും വലിയ കുരിശായി. അങ്ങനെ വർഷയോട് ശ്രീകാന്തിനോടൊക്കെ ഇതിനെക്കുറിച്ച് പോയി പറയണം. അപ്പൊ വർഷ പറഞ്ഞു, അല്ല ഇതിന്റെ ആവശ്യമൊക്കെ ഉണ്ടോ, വ്രതമൊക്കെ എടുക്കേണ്ട കാര്യമുണ്ടോ? വർഷയ്ക്ക് അത്ര വിശ്വാസം കാര്യങ്ങളും ഇതിലില്ല. പക്ഷേങ്കിൽ ചന്ദ്രമതി പറഞ്ഞു വേണമെന്ന് പറയണം. പിന്നീട് രേവതിയോട് പറഞ്ഞു എല്ലാവരും വരണമെന്ന് പറയണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, അതിന്റെ അർത്ഥം മനസ്സിലായില്ലേ മോളെ, സച്ചിയും വരണമെന്ന്. അത് പിന്നെ സച്ചിയേട്ടനോട് ഇപ്പൊ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷേത്രത്തിലേക്ക് വരാൻ പറഞ്ഞ ഓട്ടോ വന്നൊക്കെ പറയും, പിന്നെ എന്നെ ചീത്ത പറയുമെന്ന് പറയാം. ഇത് കേട്ടപ്പം ചന്ദ്രമതി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, എല്ലാവരും വേണം. എത്ര വലിയ തിരക്കാണെങ്കിലും കുടുംബത്തിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്ന സമയത്ത് കുടുംബത്തിലെ എല്ലാവരും കൂടി ക്ഷേത്രത്തിലേക്ക് പോകണം. ആ സമയത്ത് വേണം ശ്രുതി വ്രതം എടുക്കാനായിട്ട് തുടങ്ങാനായിട്ട്. അവിടെ കുറച്ച് പൂജകളും കാര്യങ്ങളും വഴിപാടുകളും എല്ലാം ഉണ്ടെന്ന് പറയണം. അതെല്ലാം നേർച്ചകളൊക്കെ നടത്തിയിട്ട് വേണം ഈ 48 ദിവസത്തെ വ്രതം എടുക്കാനായിട്ട് ആരംഭിക്കാൻ എന്ന് പറയാ. ഇത് കേട്ടുവച്ചപ്പം രേവതി പറഞ്ഞു, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്രമതി ശ്രുതിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അല്ല നീ ഒരു കാര്യം ചെയ്യ്, പോകാൻ റെഡിയാൻ പോണ് പറയുവാണ്. അമ്മേ ഞാൻ വരണോന്ന് ചോദിക്കുകയാണ്. പിന്നല്ലാതെ ഈ സമയം രേവതി ചോദിച്ചു, അമ്മേ ആ വ്രതം ശ്രുതി എടുക്കുമെന്ന് ചോദിക്കുക. അതെന്താ എടുത്താല്? അയ്യോ അത് കഠിന വ്രതമല്ലേ അമ്മേ, 48 ദിവസം എന്ന് പറഞ്ഞാല്. അതിന് നിനക്ക് അതിനെക്കുറിച്ച് അറിയാമെന്ന് ചോദിക്കും. പിന്നെ എനിക്കറിയാം, തറയെ കിടക്കണം, അങ്ങനെ ഫുഡിന്റെ കാര്യങ്ങളും എല്ലാം രേവതി നല്ല ക്ലിയർ ആയിട്ട് പറയാണ്. അതിപ്പോ ശ്രുതി എടുക്കുമെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയണ. ഞാൻ എടുത്തിട്ടില്ലെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടമ്മേന്ന് പറയാം. അവൾ എടുക്കൂന്ന് പറയണ. ശ്രുതിയും പറഞ്ഞു വേണ്ടമ്മേന്ന് പറയണ. വർഷം എല്ലാരും നിരുത്സാഹപ്പെടുത്തുവാണ്. ഈ സമയത്ത് ഒരു കാര്യം ഉറപ്പിച്ചു ചന്ദ്രമതി, ആരൊക്കെ എന്തൊക്കെ എതിർത്ത് പറഞ്ഞാലും ഇതെടുത്തേ മതിയാവുള്ളൂ. പിന്നീട് ചന്ദ്രമതിയുടെ മുന്നിൽ പിടിച്ചിരിക്കാനായിട്ട് ശ്രുതിക്ക് കഴിഞ്ഞില്ല. ശ്രുതി തന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ പറഞ്ഞു നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല. ചന്ദ്രമതി പറഞ്ഞു, അതെ നിന്റെ അച്ഛൻ ഇവിടെ വരണമെന്ന് പറയണം. അവസാനം രവീന്ദ്രനോട് ചോദിച്ചു, ശരിയല്ലേ രവിയേട്ടാ വരണ്ടേന്ന് ചോദിക്കണം, നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടുണ്ടോന്ന് ചോദിക്കാം. അത് ശരിയാ, ഞങ്ങൾ ഇന്ന് വരെ നിന്റെ അച്ഛനെ കണ്ടിട്ടില്ല, അപ്പം ഞങ്ങൾക്കും കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, അപ്പൊ നിന്റെ അച്ഛൻ ഇങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പിന്നെ ശ്രുതിക്ക് യാതൊരു ഇതും ഇല്ലായിരുന്നു. കാരണം ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും. ഈ സമയം പിന്നീട് രേവതി പോയി സച്ചിനെ വിളിക്കുകയാണ്. ആ സമയം സച്ചി ഓട്ടം പോവാണ്. അപ്പൊ സച്ചിയുടെ കാറിലിരിക്കുന്ന ആള് വേറെ ആരുമല്ല, ഇത്രയും കാലം ശ്രുതിയെ പറ്റിച്ച് കടന്നു കളഞ്ഞ നീലിമയായിരുന്നു കാനഡയ്ക്ക് പോയെന്ന് പറഞ്ഞ നീലിമയാണ് കാറിലിരിക്കണേ. പിന്നീട് സച്ചി അവരോട് ഇങ്ങനെ സംസാരിക്കണം, മേഡത്തിന് എങ്ങോട്ടാ പോണ്ടേ ഇങ്ങനെയൊക്കെ ചോദിക്കണം. എവിടുന്നാ വരുന്നേ? ഞാൻ കാനഡ വരണേന്നൊക്കെ പറയണം. ആണോ? ആ, എൻ്റെ ഒരു ചേട്ടനുണ്ട് കാനഡയ്ക്ക് പോകാനായിട്ട് ഇരിക്കും ആള്. പക്ഷേ 10-14 ലക്ഷം രൂപ വേണം. അതുകൊണ്ട് പക്ഷെ പോകാൻ പറ്റിയില്ല. എന്ത് ചെയ്യാൻ പറ്റും? അവനും വേണേ പോവായിരുന്നു. അവനെ പറ്റിച്ചിട്ട് 19 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനുമാണ് കോളിയല്ലെന്ന് രേവതിയോട് സച്ചിനെ വിളിച്ചിട്ട് എവിടെയാന്ന് ചോദിക്കണം. ഞാൻ ഓട്ടം പോയിക്കൊണ്ടിരിക്കുക, അത്യാവശ്യമായിട്ട് വരണം ക്ഷേത്രത്തിലേക്കെന്നൊക്കെ പറയാ. സച്ചി ദേഷ്യപ്പെട്ടു. ദേഷ്യപ്പെട്ട് ഞാൻ പറഞ്ഞു, അതെ വരാതിരിക്കരുത്, അത്യാവശ്യമായിട്ട് കാര്യമാ എന്ന് പറയണം. എന്താ എത്ര അത്യാവശ്യം എന്ന് ചോദിക്കണം. ഇന്നാളത്തെ പോലെ എങ്ങാനും ഇനിയിപ്പം ആ സുതി പോയി അവിടെ ഇരുന്ന് പിച്ച ഉണ്ടാന്ന് തുടങ്ങിയെന്ന് ചോദിക്കും. അതൊന്നും അല്ല കാര്യം എന്ന് പറയണം. പിന്നെന്താ? അതൊന്നും അല്ല, അത്യാവശ്യമായിട്ട് വരണമെന്നൊക്കെ പറയണം. ഈ സമയത്ത് ഇതെന്തായിരിക്കും കാര്യം? അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, അതെ എനിക്ക് അത്യാവശ്യമായിട്ട് ക്ഷേത്രം വരെ ഒന്ന് പോകണം. അതിനെന്താ, ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒരു കാര്യം ചെയ്യാം, അവിടെ ഒന്ന് വെയിറ്റ് ചെയ്യുമോന്ന് ചോദിക്കണം. അതിനെന്താ, ഞാൻ ആ സമയം കാറിലിരുന്നോളാം, കുഴപ്പമൊന്നുമില്ല, അധിക സമയം താമസിക്കാതിരുന്നാൽ മതി എന്നൊക്കെ പറയണം. അങ്ങനെ സച്ചിൻ പോകുന്ന വഴിക്കാണ് ആ ക്ഷേത്രം. അപ്പൊ എന്താണെങ്കിലും അവിടെ ഒരു 10 മിനിറ്റ് കയറി തല കാണിച്ചിട്ട് അങ്ങോട്ട് പോകാം. ആ ഒരു ചിന്തയായിരുന്നു സച്ചിയുടെ മനസ്സിൽ. ഇവര് കാറിലിരുന്നോളുകയും ചെയ്യും. രേവതി പറഞ്ഞാൽ ഇനിയിപ്പോ ഇവരെ വേറൊരു കാറിൽ വിളിച്ചു വിടാനും പറ്റില്ല, കാരണം ഇവര് കാനഡയിൽ നിന്ന് വന്നിരിക്കുകയാണ്. അപ്പൊ എന്തിനാ വന്നേന്ന് ചോദിക്കുമ്പോ ഇവിടെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്, അപ്പൊ അതൊന്ന് പേരിലേക്ക് ആക്കാൻ വേണ്ടി വന്നാ, അതിന്റെ ആവശ്യത്തിന് വേണ്ടി വന്നാന്നൊക്കെ നീലിമ പറയണം. അപ്പൊ നീലിമയെ സച്ചി മുമ്പ് കണ്ടിട്ടില്ല, നീലിമയ്ക്ക് സച്ചിനെ പരിചയമില്ല, സുധിയുടെ അനുജനാന്നുള്ള കാര്യം നീലിമയ്ക്കും അറിയത്തില്ല. അതുകൊണ്ടാണ് നീലിമ ഇത്ര ധൈര്യത്തോടെ ഇരിക്കണ തന്നെ. പിന്നീട് നീലിമ പറഞ്ഞു, അടുത്ത ദിവസം എനിക്ക് എയർപോർട്ടിലേക്ക് പോകാനുണ്ട്, ആ സമയത്ത് നിങ്ങൾ തന്നെ വരണമെന്നൊക്കെ പറയണം. ഓക്കെ, അതൊക്കെ ഞാൻ ഏറ്റുമാടെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നീട് നീലിമ സച്ചിയും കൂടെ അങ്ങോട്ടേക്ക് പോകണം. അപ്പൊ ക്ഷേത്രത്തിന്റെ അവിടെ പോകുമ്പോ അവിടെ നിർത്തി ഞാൻ വണ്ടിക്കകത്തിരുന്നോളാന്നൊക്കെ പറയണം. പിന്നീട് എല്ലാവരും ക്ഷേത്രത്തിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്കാണെ കൈകാലൊക്കെ വരയ്ക്കാൻ തുടങ്ങി. ഇനി ഇവിടെ എന്തൊക്കെ ചടങ്ങുകളും ഉള്ളതെന്ന് അറിയത്തില്ല, കുറെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. ഇവിടെ തന്നെ കുറെ നേർച്ചകളും വഴിപാടുകളും പൂജകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇനിയിപ്പോ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അങ്ങനെ ശ്രുതി ഇങ്ങനെ നിൽക്കണ സമയത്ത് ചന്ദ്രമതി തുടങ്ങി ഇങ്ങോട്ട് വരാൻ പറയണം. എന്താമേ ഈ ഡ്രസ്സൊക്കെ മാറ്റണമെന്ന് പറയണം. പിന്നീട് വേറൊരു ഡ്രസ്സ് അങ്ങോട്ട് കൊടുത്തു, ഇത് ധരിച്ചുകൊണ്ട് വരാൻ പറയണം. ശ്രുതി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നിൽക്കണ സമയത്ത് ചന്ദ്രമതി കയ്യേൽ അങ്ങോട്ട് പിടിച്ചു വലിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ്. ചന്ദ്രമതിക്ക് ഭയങ്കര ദേഷ്യമാ, ഇങ്ങോട്ട് വാ അങ്ങോട്ട് പോ ഇങ്ങനെയൊക്കെ പറയണേ. ശ്രുതിക്ക് ഒന്നും പറയാൻ പറ്റില്ല, എന്തേലും എതിർത്ത് പറയാൻ പറ്റുമോ? കള്ളങ്കട മേലെ കള്ളങ്കട കൂമ്പാരം ഉണ്ടാക്കിയല്ലേ പിടിച്ചു നിൽക്കുന്നേ. അവസാനം ശ്രുതി പോയി ഡ്രസ്സൊക്കെ മാറി വരുവാണ്. അങ്ങനെ മാറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു രേവതിയോട് പറഞ്ഞു, രേവതി ആ വെള്ളം എടുത്ത് ഒഴിക്കാൻ പറയണം. വെള്ളം എടുത്ത് ഒഴിക്കാനോ? കുറച്ച് വെള്ളം കുടത്തിനകത്ത് പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ശ്രുതിയുടെ തലവഴി ഒഴിക്കുവാണ്. ശ്രുതി അയ്യോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് തണുത്ത വെള്ളം കോരി വെച്ച് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് പറഞ്ഞു, അവിടെ ഗണപതി ഭഗവാന്റെ മുൻപിൽ പോയി ഏത്തമിടാനായിട്ട് പറയണം. അങ്ങനെ ഏത്തമിട്ടു. പിന്നീട് അവിടെ കുമ്പിടണം, അങ്ങനെ കുറെ പരിപാടികൾ. അതിനുശേഷം ശയനപ്രദക്ഷിണം ചെയ്യാൻ പറയാണ്. ഈ ശയനപ്രദക്ഷിണമൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ ശ്രുതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ചന്ദ്രമതിയനെങ്കിൽ ആ അരച്ചു കളിക്ക് കുടിക്കാനുള്ള ദേഷ്യമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോ എന്തെങ്കിലും എതിർത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ ആ വീട്ടിൽ നിന്ന് പുറത്താവുന്നുള്ള കാര്യം ഉറപ്പായി. അങ്ങനെ ശയനപ്രദക്ഷിണമൊക്കെ നടത്തി ക്ഷീണിച്ച് നിൽക്കുന്ന സമയത്താണ് ചന്ദ്രമതി അടുത്ത പടക്കം പൊട്ടിക്കുന്നത്. ചന്ദ്രമതി കുറച്ച് കർപ്പൂരം എടുത്തോണ്ട് വരുവാണ്. കർപ്പൂരം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വർഷ ചോദിച്ചു, ഇതെന്തിനാ ആന്റി കർപ്പൂരം പറയണ? ഇതേ കൈ വെച്ച് കത്തിക്കാനാ. ആന്റി കർപ്പൂരം കൈ വെച്ച് കത്തിക്കുവാണോന്ന് ചോദിക്കണ. എന്റെ അല്ല, ശ്രുതിയുടെയാന്ന് പറയണ. ഇത് കേട്ടപ്പോ ശ്രുതി ഞെട്ടിപ്പോയി. അയ്യോ ആന്റി വേണ്ട വേണ്ട, എന്റെ കൈ വെച്ച് കർപ്പൂരം കത്തിക്കണ്ട, എന്റെ കൈ പൊള്ളൂന്ന് പറയണം. ഒരു കൈയും പൊള്ളത്തില്ല എന്ന് പറയണം. ഇതേ വ്രതം ആരംഭിക്കുന്ന ഇങ്ങനെയൊക്കെയാന്ന് പറയാ. ഈ സമയം ശ്രുതി പറഞ്ഞു, വേണ്ടമ്മേ കൈ വെച്ച് കത്തിക്കണ്ടെന്ന് പറയാ. ഒന്നും മിണ്ടാരിയുടെ അവിടെയെന്ന് പറയണ. ഇതേ വ്രതം എടുക്കുവാണെ വ്രതം എടുത്ത് തന്നെ ആവണമെന്ന് പറയണ. ഈ സമയത്താണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. കാരണം താഴെ കാറിൽ നീലമിരിക്കുന്നുണ്ടായിരുന്നു. സച്ചി അങ്ങോട്ടേക്ക് കയറി വന്നു. സച്ചി നോക്കി കഴിയുമ്പോ ഇങ്ങനെ വ്രതവും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. സച്ചി പറഞ്ഞു, അവിടെ കിടക്കുന്ന മലേഷ്യ കിടക്കുന്ന അച്ഛനെ കൊണ്ടായിട്ട് ഈ വ്രതം ഇവിടെ എടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് എന്താ പ്രയോജനം ഇരിക്കുന്നേ? അവിടെ വക്കീലന്മാര് വാദിച്ചിട്ടോ കാര്യമുള്ളെന്നൊക്കെ പറയണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, എടാ മോനെ അങ്ങനെയല്ല, ചിലപ്പോ ദൈവകൃപയുണ്ടെങ്കിൽ ചിലപ്പോ അനുഗ്രഹം ഉണ്ടെങ്കിൽ വരാൻ പറ്റും എന്നൊക്കെ പറയണം. പിന്നെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ സച്ചിക്ക് സന്തോഷമായി. ഇത്തിരി കിട്ടേണ്ടതാണ് ഇവർക്ക്, അങ്ങനെയാണ് ഇവരങ്ങോട്ട് വെറുതെ എടുക്കട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം സച്ചി നോക്കിയിരിക്കുകയാണ്. അങ്ങനെ കൈ ഇങ്ങനെ പൊള്ളൂന്നൊക്കെ പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഏ അതൊന്നും ഇല്ല പാർലർമേ, കയ്യിൽ അങ്ങ് കത്തിച്ചോളാൻ പറയണം. ഈ സമയം ശ്രുതി കൈ നീട്ടായിരുന്നു കഴിഞ്ഞപ്പത്തിനും ചന്ദ്രദേവി ബലമായിട്ട് ആ കൈ അങ്ങോട്ട് പിടിച്ചു വലിക്കുകയാണ്. അതിനകത്തേക്ക് കർപ്പൂരം വെച്ച് അങ്ങോട്ട് കത്തിക്കുകയാണ്. ശ്രുതി അലറി നിലവിളിക്കുക. പക്ഷെ ചന്ദ്രമതി എന്ത് ചെയ്യണം, ആ കയ്യാൽ അങ്ങോട്ട് മുറുക്കെ പിടിച്ചു. കൈയുടെ കൈത്തണ്ടയിൽ അങ്ങോട്ട് പിടിച്ചു. ശ്രുതി കിടന്ന് ചാടുകയും തുള്ളുകയും ചെയ്യണം. സച്ചിക്ക് ചിരി വന്നിട്ടോ രക്ഷയില്ല. വർഷയ്ക്ക് ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക, എന്തേലും പറയാൻ പറ്റുമോ ചെയ്യാൻ പറ്റുമോ. അവസാനം ശ്രുതി ഒരു പരുവായിപ്പോയി. അങ്ങനെ കർപ്പൂരം കത്തിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഈ സമയത്ത് ശ്രുതിക്ക് ഒരു കോള് വരുവാണ്. ശ്രുതി ഫോണും വിളിച്ചോണ്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വന്നു. ആ സമയത്ത് നീലിമ എന്ത് ചെയ്യണം, കാറിനകത്തിരുന്ന് മടുത്തു. ഇപ്പൊ വരാന്ന് പറഞ്ഞു പോയിട്ട് 5-10 മിനിറ്റ് ആയല്ലോ എന്നൊക്കെ കരുതി കാറിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. അങ്ങനെ നിന്നിങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി അവിടെ നിന്ന് ഫോൺ ചെയ്യുന്നതുകൊണ്ട് ഒരു നിമിഷം ഞെട്ടിപ്പോയി. ദൈവമേ, ഇവനോ? എങ്ങനെ ഇവന്റെ കണ്ണിപ്പെടാതെ രക്ഷപ്പെടും? ഇവന്റെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റിക്കൊണ്ട് പോയതാ. പെട്ടെന്നൊരു വ്യക്തി കുനിഞ്ഞും പെറുക്കിയൊക്കെ ആയിട്ട് കാറിനകത്തേക്ക് വീണ്ടും കയറുവാണ്. വീണ്ടും കയറി നിൽക്കുമ്പോഴത്തേനും ശ്രുതി ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് കാറിന്റെ അടുത്തേക്ക് വരുവാണ്. അങ്ങനെ കാറിന്റെ അടുത്ത് വന്നിട്ട് കാറെ ചാരി നിന്ന് ഫോൺ വിളിക്കാൻ തുടങ്ങി. ദൈവമേ എന്നോർത്തോണ്ട് ഇങ്ങനെ കുനിഞ്ഞിരിക്കുവാണ് നീലിമ. തന്നെ എങ്ങാനും കണ്ടാ തീർന്നു. അതോടുകൂടി തന്റെ കാര്യത്തിലൊരു തീരുമാനം, ഇനിയിപ്പോ എന്ത് ചെയ്യും, എങ്ങനെ രക്ഷപ്പെടുമെന്ന് ഓർത്തിരിക്കുവാണ്. ആ സമയത്ത് ശ്രുതി എന്ത് ചെയ്യാണ്, അങ്ങോട്ടേക്ക് വന്നിട്ട് ആ ഗ്ലാസ്സിലേക്ക് നോക്കിക്കിട്ട് മുഖമൊക്കെ ഒന്ന് മിനുക്കുന്നുണ്ട്. പക്ഷെ അതിനകത്തെ കാര്യങ്ങളൊന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷെ അവൾ ഓർത്തോണ്ടിരുന്ന് തന്നെ എങ്ങാനും നോക്കുവാണെന്നൊരു ചിന്തയുണ്ട്. എത്രയും പെട്ടെന്ന് അയാളൊന്ന് വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഒരു ചിന്തയായിരുന്നു. പിന്നീട് ശ്രുതി നേരെ നിന്നിട്ട് അത്ത ചാരി ഇങ്ങനെ ഫോൺ വിളിക്കുവാണ്.
അങ്ങനെ ആസ്വദിച്ച് അങ്ങോട്ട് ഫോൺ വിളിക്കണം. ആ സമയമെല്ലാം നീലിമയുടെ മനസ്സിലാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനാ. ദൈവമേ, ഇനിയിപ്പോ എങ്ങനെയാവും കാര്യങ്ങളൊക്കെ, ഇവനെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ തന്റെ കാര്യം ഇതോടുകൂടി തീർന്നു എന്നൊരു ചിന്ത വരുവാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് സച്ചി വരുന്നത്. സച്ചി വന്നിട്ട് നീ ഇവിടെ നിൽക്കുവാണോ, ദേ നീ അകത്തേക്ക് അല്ലടാന്നൊക്കെ പറയണ. അങ്ങനെ സച്ചി കയറി വണ്ടി എടുത്ത് അങ്ങോട്ട് പോകുന്ന സമയത്താണ് നീലിമയ്ക്ക് ഒരു ശ്വാസം വീഴുന്നത്. അത്ര സമയം നീലിമയ്ക്ക് നല്ല ടെൻഷനായിരുന്നു, എങ്ങനെ എന്തൊക്കെയാണെന്നൊക്കെയുള്ള. പിന്നീട് അവനകത്തേക്ക് അങ്ങ് ചെല്ലുവാണ്. ഈ സമയം ചന്ദ്രമതി ചോദിച്ചു, അല്ല സുധി നീ ഇതെവിടെയായിരുന്നു ചോദിക്കണം. അതമ്മ എനിക്കൊരു കോള് വന്നായിരുന്നു. ദേ ഇവിടെ ഇത്രയും വലിയൊരു കാര്യം നടക്കുമ്പോൾ അവന്റെ ഫോണും വിളിച്ചോണ്ടെന്നാണ് നടപ്പ്, അന്താരാഷ്ട്ര കാര്യം പറഞ്ഞിരിക്കുന്നത്, മര്യാദയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. ഈ സമയത്താണെങ്കിൽ ശ്രുതി ആകെപ്പാടെ തളർന്നു പോയി. കാരണം കുറെ ആയല്ലോ അതുമായിട്ട് ഇതായിട്ടൊക്കെ. അങ്ങനെ അവസാനം തിരുമേന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. തിരുമേന്റെ അടുത്ത് ചെല്ലുമ്പോൾ പൂജയ്ക്കുള്ള സാധനങ്ങളെല്ലാം ഇങ്ങനെ കൊടുത്തു. ഒരു തട്ടത്തിനകത്തെല്ലാം കൂടെ കൊടുക്കുകയാണ്. പൂവും പഴവും എല്ലാ കാര്യങ്ങളും എല്ലാം കൊടുത്തു. അങ്ങനെ അവരോട് നിൽക്കുകയാണ്. പിന്നീട് തിരുമേനിയുടെ കാര്യങ്ങളൊക്കെ ചന്ദ്രമതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിരുമേനി പറഞ്ഞു, അതെ ഈ വ്രതം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയണം. ഈ സമയം ശ്രുതി മനസ്സിൽ പറഞ്ഞു, എവിടെ നടക്കാനായിട്ട്, ഇല്ലാത്ത അച്ഛൻ എവിടുന്ന് വരാനാ, തനിക്കറിയാവുന്ന കാര്യ. തിരുമേനിയുടെ എന്താണ് ഈ പറച്ചിൽ, എന്താണ് പൊട്ടയാ എന്ന് പറയാണ്. തിരുമേനി പറഞ്ഞു, കാര്യങ്ങളൊക്കെ അറിയാലോ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് പറയണം. ആ പിന്നെ കാര്യങ്ങളെല്ലാം ഒന്നും മുടങ്ങാതെ ചെയ്യണമെന്ന് പറയണ. കാരണം മറ്റൊന്നുമല്ല, വ്രതം എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശുദ്ധിയോ വൃത്തിയോടും കൂടിയിട്ടാണ് വ്രതം കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. അത് 48 ദിവസം എടുക്കണം. തറയെ കിടക്കണം. പിന്നെ അരിയാഹാരം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നോൺ വെജ് ഒന്നും കഴിക്കരുത്, വെജ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അരിയാഹാരം പച്ചക്കറികളും കാര്യങ്ങളൊക്കെ കഴിക്കാനായിട്ട് പാടുള്ളൂ, അല്ലാതെ വേറൊന്നും കഴിക്കരുത്. പിന്നെ ഉപ്പിട്ടൊന്നും കഴിക്കരുത്, ഉപ്പും പുളിയൊന്നും ചേർക്കാതെ വേണം കഴിക്കാനായിട്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ഞെട്ടിപ്പോയി. ഉപ്പും പുളിയൊക്കെ ഇല്ലാതെ എങ്ങനെ കറിയൊക്കെ വെക്കുമ്പോൾ ചില കറിക്കകത്ത് പുളിയൊക്കെ വരുമല്ലോ, അതിനേക്കാൾ ഉപരി ഉപ്പില്ലാതെ ചോറുണ്ണാൻ പോലും പറ്റില്ല. അപ്പൊ കറിക്കകത്തൊക്കെ പിന്നെ ഉപ്പില്ലാതെ എന്ത് ചെയ്യും? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് നെഞ്ചിടിപ്പേറി. പിന്നെ കിടക്കുന്ന കാര്യത്തെക്കുറിച്ച് എല്ലാം പറയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, വ്രതം മുടക്കിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ വ്രതം മുടങ്ങി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ സ്വാമി കോപം ഉണ്ടാവും എന്നൊക്കെ പറയണം. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മുരുകോപം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. പോരാത്തൻ രേവതി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ അവിടെ ഒരു ഇങ്ങനെ ചേച്ചി വ്രതം എടുത്തിട്ട് പകുതിയായപ്പോഴത്തേനും വ്രതം തെറ്റിച്ചു. വ്രതം തെറ്റിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവർ വീണ് അവരുടെ കാലൊക്കെ ഒടിഞ്ഞെന്ന്. അതൊക്കെ മനസ്സിൽ കിടക്കുവാണ് ശ്രുതിയുടെ. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, താൻ പെട്ടുപോയെന്ന് മനസ്സിലായി. അങ്ങനെ അവിടുന്ന് ഒരു വിധത്തിലാണ് വീട്ടിലേക്ക് വരുന്നത്. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അത് അതിനേക്കാളും ടെൻഷൻ. അത് മാത്രമല്ല, ഏറ്റവും കൂടുതലായിട്ട് ശ്രുതി പെട്ടുപോയ ഒരു കാര്യത്തിലാണ്. അവനവന് ആവശ്യമുള്ള അവനവൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കണം. അവനവന്റെ കാര്യങ്ങളെല്ലാം അവന് തന്നെ നോക്കണം. ആരെക്കൊണ്ടും ഒന്നും ചെയ്യിക്കരുത്. അവനവന് വേണ്ടുന്ന കാര്യങ്ങൾ അവനവന്റെ കാര്യങ്ങളെല്ലാം അവനവൻ തന്നെയായിരിക്കണം. അത് ഏറ്റവും അടിയുള്ള കാര്യമായിരുന്നു. ഇത്രയും കാലം രേവതി വെച്ച് വിളമ്പി അങ്ങ് കൊടുക്കും, അവിടെ ഇരുന്ന് അങ്ങോട്ട് കഴിച്ചിട്ട് കയ്യും കഴിയും അങ്ങോട്ട് പോയാൽ മതി, തിന്ന പ്ലേറ്റ് പോലും കഴുകത്തില്ലായിരുന്നു. പക്ഷെ ഇനി അങ്ങനെയല്ല, നല്ല അടി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയെ പോയി. പിന്നീട് ആകെപ്പാടെ ശ്രുതി ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ശ്രുതി വിഷമിച്ചിരുന്നിട്ട് ഇനി എന്ത് ചെയ്യാൻ പറ്റും, തനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ലോ എന്ന് ഓർക്കണം. പിന്നെ ഒരു സമാധാനത്തിന് വേണ്ടി മീരയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. വീട്ടിൽ ചെന്നതിന് ശേഷം മീരയോട് കാര്യങ്ങളൊക്കെ പറയും. മീര പൊട്ടിച്ചിരിക്കുകയാണ്. എന്താണെങ്കിലും നിനക്കിടെ നല്ല എട്ടിന്റെ പണി തന്നെയല്ല കിട്ടിയത്. നിന്നെ വിറ്റ കാശ് നിന്റെ അമ്മായിമ്മയുടെ കയ്യിലുണ്ട്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ കാണിച്ചെന്ന് ചോദിക്കണം. പക്ഷെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്തായാലും ഒരു പോംവഴി നീ പറഞ്ഞാട്ട്, അല്ല ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറയണം. എന്ത് ചെയ്യാനാ, അനുഭവിക്കുക തന്നെ. നീയല്ലേ പറഞ്ഞ നിന്റെ അച്ഛൻ ജയിലിലാന്നും പറഞ്ഞ നാടകം കളിച്ചേ, ജയിലിൽ നിന്ന് ഇറക്കാനുള്ള വിദ്യ നിന്റെ അമ്മായിമ്മ പറഞ്ഞു തന്നെ. എടി ഇല്ലാത്ത അച്ഛൻ എങ്ങനെയാടി വരുന്നേന്ന് ചോദിക്കാ. അതൊന്നും അറിയത്തില്ല, നിന്റെ അമ്മായിമ്മ പറയാൻ നീ അങ്ങോട്ട് അനുസരിക്കാൻ പറയാണ്. എടി ഉപ്പൊന്നുമില്ലാതെ ആഹാരം ഉണ്ടാക്കി കഴിക്കാന്ന് പറഞ്ഞാൽ അത് എങ്ങനെ, അത് ഞാൻ തന്നെ ഉണ്ടാക്കി കഴിക്കണം എന്നൊക്കെ പറയണം. ഈ സമയത്ത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു മീര. മീരയ്ക്ക് ഫുഡ് വരുവാണ്. നല്ല ഗ്രില്ഡ് ചിക്കനൊക്കെയാ വരുന്നത്. മീര അങ്ങനെ പാത്രം തുറന്ന് കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേനും വല്ലാത്ത കൊതിയായിപ്പോയി ശ്രുതിക്ക്. ശ്രുതി പറഞ്ഞു, അതെ എനിക്കും കൂടെ താൻ 2 പീസ് എന്ന് പറയണം. നിനക്കാ പിന്നെ ഞാൻ തരത്തൊന്നുമില്ല, മിക്കവാറും മുരുകോപം എനിക്കൂടെ ഉണ്ടാവെന്ന് പറയണം. ഭഗവാന്റെ കോപം ഞാൻ എന്തിനാ വരുത്തി വെക്കുന്നേ, നിന്നോട് കഴിക്കില്ലെന്നല്ല പറഞ്ഞേ, കഴിക്കില്ലെന്ന് പറഞ്ഞാൽ കഴിക്കരുത്. നീ ഇനിയിപ്പൊ കഴിക്കാനൊന്നും നിൽക്കുമൊന്നും വേണ്ട, കഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ കോപം ഉണ്ടെങ്കിൽ നിനക്ക് വല്ല അപകടം പറ്റിയിട്ടുണ്ടെങ്കിലോ എന്ത് ചെയ്യും? തരുന്നതിന് എനിക്ക് കുഴപ്പമുണ്ടായിട്ടൊന്നുമല്ല, ഇനിയിപ്പം നീ ഇത് കഴിച്ചില്ലെന്ന് പറഞ്ഞ് നിന്റെ അച്ഛൻ വരാൻ പോകുന്നൊന്നുമില്ല, നിനക്ക് അച്ഛനില്ലല്ലോ, പിന്നെ ഇങ്ങനെ വരുന്നേ. പക്ഷെ അതല്ല, നമ്മൾ വ്രതം എടുത്തിട്ടുണ്ടെങ്കിൽ അത് മുടക്കാൻ പാടില്ലെന്ന് പറയണം. ശ്രുതി പെട്ടുപോയി. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, താൻ അനുഭവിച്ചാൽ മതിയാവുള്ളൂ. ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ വീട്ടിൽ വരുവാണ്. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടോ ശ്രുതിയും കൂടെ അടുത്തിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി വന്ന് ചീത്ത പറയണം, ഇങ്ങനെയൊന്നും ഇരിക്കാൻ പാടില്ല, അടുത്തടുത്ത് വ്രതം എടുത്തിരിക്കുന്നതല്ലേ എന്നൊക്കെ പറയണം. പോരാത്തന് കൈയും കാലും ഒക്കെ തിരുമ്മി കൊടുക്കുമായിരുന്നു, ശ്രുതിയുടെ കാലൊക്കെ കഴിക്കുമെന്നൊക്കെ പറഞ്ഞോണ്ട്. ശ്രുതിയുടെ തിരുമ്മലും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് ദേഷ്യം വന്നിട്ടാണ് ചന്ദ്രമതി അങ്ങനെയൊക്കെ പറയണേ. ചന്ദ്രമതി എപ്പോഴും അവളുടെ മേലൊരു കണ്ണിട്ടിരിക്കുക. കാരണം നല്ല വ്രതം തന്നെ എടുക്കണം. കാരണം എങ്ങനെയെങ്കിലും ചന്ദ്രമതിക്ക് ശ്രുതിയുടെ അച്ഛനെ കൊണ്ടുവന്നേ മതിയാവുള്ളൂ. ഇനിയിപ്പോ ശ്രുതി വ്രതം മുടക്കിയിട്ടുണ്ടെങ്കിൽ അച്ഛനെങ്ങാനും വരായിരുന്നിട്ടുണ്ടെങ്കിൽ തനിക്ക് കിട്ടാനുള്ള ലക്ഷങ്ങൾ കിട്ടത്തില്ലോ. അതുകൊണ്ട് എന്ത് വിധേനയാണെങ്കിലും ഏത് വിധേനയാണെങ്കിലും ശ്രുതിയുടെ അച്ഛനെ വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ ഒക്കെയാണ് നടത്തുന്നത്. അപ്പൊ അതിന്റെ അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും ചന്ദ്രമതി 2.0 എന്ന് പറഞ്ഞ പോലെ ഒരു അവസ്ഥയാണ് വരുന്നത്. ഇത്രയും കാലം ചന്ദ്രമതിയുടെ ഒരു മുഖം മാത്രം ശ്രുതി കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേങ്കിൽ ഇപ്പൊ രേവതിയുടെ അടുത്ത് എടുക്കുന്ന അതിനേക്കാളും വലിയ അടി തന്നെയാണ് ശ്രുതിക്കിട്ട് കൊടുത്തിരിക്കുന്നത്. ശ്രുതി ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല തനിക്കിട്ട് ഇത്ര പണി കിട്ടുമെന്ന്. ഇപ്പൊ ഇത്രയായി. ആദ്യത്തെ ദിവസം തന്നെ ഇങ്ങനെയാ. ഇനി 48 ദിവസമാണ്. ആ 48 ദിവസം ആകുമ്പത്തേനും ശ്രുതിയുടെ അവസ്ഥ എന്തായി തീരുമെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.